നഗരപാതയിൽ തിരക്ക് കൂടുതലായിരിക്കുമ്പോൾ നമ്മൾ ബൈപ്പാസ് റോഡുകൾ നിർമ്മിക്കുന്നതുപോലെ ഹൃദയത്തിൻ്റെ രക്തക്കൊഴിലുകൾക്ക് മുഴുവനായോ ഭാഗികമായോ ധാരാളം ബ്ലോക്കുകൾ ഉള്ളപ്പോൾ ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്യാവുന്നതാണ് ഹൃദയപേശികളിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം വിതരണം ചെയ്യുന്ന രക്തക്കൊഴിലുകളാണ് കൊറോണറി ആട്ടറികൾ പ്രായം കൂടുന്തോറും പാരമ്പര്യം പുകവലി ഉയർന്ന രക്തസമ്മർദ്ദം പ്രമേഹം തുടങ്ങിയ അപകട ഘടകങ്ങളെ ആശ്രയിച്ച് ഈ രക്തക്കോഴലുകളിൽ ഒഴുപ്പ് അടിഞ്ഞുകൂടുന്നു ഇത് സുഗമമായ രക്തയോട്ടം തടയുകയും വ്യക്തിക്ക് നെഞ്ചുവേദന ഉണ്ടാവുകയും ചെയ്യാം മരുന്നുകൾ കൂടാതെ ബലൂൺ ആൻജിയോപ്ലാസ്റ്റി പോലുള്ള ചികിത്സകൾ ഹൃദയപേശികളിലേക്കുള്ള നല്ല രക്തയോട്ടം പുനഃസ്ഥാപിക്കാൻ കഴിയാതെ വരുമ്പോൾ കൊറോണ ആർട്ടറി ബൈപ്പാസ് ഗ്രാഫ്റ്റിംഗ് അഥവാ സി എ ബി എന്നറിയപ്പെടുന്ന ഒരു ഓപ്പറേഷൻ വഴി ഈ ബ്ലോക്കുകൾ മറികടക്കാൻ കഴിയും കാലുകളിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഓക്സിജൻ കുറവുള്ള രക്തം തിരികെ നൽകുന്ന സിരകളാണ് തുടക്കത്തിൽ പൈപ്പാസ് ഗ്രാഫ്റ്റുകളായി ഉപയോഗിച്ചിരുന്നത് സിരകൾ ഉപയോഗിക്കുമ്പോൾ കാലിൽ നിന്ന് ഒരു നീണ്ട സിര വേർപ്പെടുത്തിയെടുക്കുന്നു ഇത് ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാന രക്തക്കൊഴിലായ അയോട്ടയിൽ നിന്ന് ഹൃദയത്തിൻ്റെ രക്തക്കൊഴിലേക്ക് ബ്ലോക്കിനപ്പുറം ചേർക്കുന്നു തുന്നിച്ചേർക്കുന്നു ഗ്രാഫ്റ്റുകൾ കാലം ചെല്ലുമ്പോൾ അടയാനുള്ള സാധ്യത കൂടുതലാണ് ഇപ്പോൾ നെഞ്ചിലോ കൈത്തണ്ടയിലോ ഓക്സിജൻ അടങ്ങിയ രക്തം വഹിക്കുന്ന ധമനികളാണ് മികച്ച ദീർഘകാല ഫലങ്ങൾ ലഭിക്കാൻ വേണ്ടി ഗ്രാഫ്റ്റായി ഉപയോഗിക്കുന്നത് ആവശ്യമെങ്കിൽ സ്ഥിരഗ്രാഫ്റ്റുകൾ ഇവയ്ക്ക് പുറമേ ഉപയോഗിക്കാം ഇൻ്റേണൽ മാമറി ആട്ടറി എന്നറിയപ്പെടുന്ന നെഞ്ചിലെ ബിദിയിലേക്ക് രക്തം കൊണ്ടുപോകുന്ന ദമിനിയാണ് ഏറ്റവും മികച്ച ഗ്രാഫ്റ്റ് താഴത്തെ അറ്റം മുറിച്ചെടുത്ത് ശാഖകൾ ഒഴിവാക്കി താഴത്തെ അറ്റം ബ്ലോക്കിനപ്പുറം ഹൃദയത്തിൻ്റെ രക്തക്കൊഴിലുമായി ബന്ധിപ്പിക്കുന്നു ഇടത് വശത്തുള്ള രക്തക്കൊഴിലാണ് മിക്കവാറും ഉപയോഗിക്കാറുള്ളത് ഇത് ലീമ എന്ന ഷോർട്ട് ഫോമിലാണ് അറിയപ്പെടുന്നത് ലൈവ് ഗ്രാഫ്റ്റ് ആയതിനാൽ ഇവ ഏറെ നാൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുകയും ിര അഥവാ വെയിൻ ഗ്രാഫ്റ്റിനേക്കാൾ പരിഗണിക്കപ്പെടുകയും ചെയ്യുന്നു റേഡിയൽ ആർട്ടറി എന്നറിയപ്പെടുന്ന ഇടത് കൈത്തണ്ടയിലെ ദമിനിയാണ് ചിലപ്പോൾ ഗ്രാഫ്റ്റിങ്ങിനായി ഉപയോഗിക്കുന്ന മറ്റൊരു ദമിനി ഫലം സിര ഗ്രാഫ്റ്റിനേക്കാൾ മികച്ചതാണ് പക്ഷേ ലീമ ഗ്രാഫ്റ്റിനോളം മികച്ചതല്ല ബ്രസ്റ്റ് ബോൺ തുറക്കാൻ ഒരു ബോൺ സ്പ്ലിറ്റർ ഉപയോഗിച്ചും ഹൃദയം നിലച്ച രക്തചംക്രമണം നടത്താൻ ഹാർട്ട് ലങ് മെഷീൻ ഉപയോഗിച്ചുമാണ് മുൻകാലങ്ങളിൽ ശസ്ത്രക്രിയ കൂടുതലും നടത്തിയിരുന്നത് എന്നാൽ ഇപ്പോൾ മിടിക്കുന്ന ഹൃദയത്തിലുള്ള ബീറ്റിംഗ് ഹാർട്ട് ബൈപ്പാസ് ശസ്ത്രക്രിയയാണ് പലപ്പോഴും ചെയ്യുന്നത് പല ശസ്ത്രക്രിയ വിദഗ്ധരും നെഞ്ചിലെ അസ്ഥി പിളർക്കുന്നത് ഒഴിവാക്കി വാരിയലുകൾ വിടർത്തി അതിനിടയിലൂടെ ശസ്ത്രക്രിയ ചെയ്യാറുണ്ട് ബലൂൺ ആൻജിയോപ്ലാസ്റ്റി സ്റ്റെൻ്റ് ഘടിപ്പിക്കൽ എന്നിവയേക്കാൾ മികച്ച ദീർഘകാല ഫലങ്ങൾ ബൈപ്പാസ് സർജറി തീർച്ചയായും നൽകുന്നു എന്നാൽ ഒരു ഓപ്പൺ സർജറിയെക്കുറിച്ചുള്ള പ്രാഥമിക ആശങ്കകൾ തീർച്ചയായും ഉണ്ടാകാറുണ്ട് ബൈപ്പാസ് സർജറിക്ക് ശേഷവും രക്തക്കൊഴിലുകളിലെ ബ്ലോക്കുകൾ ആവർത്തിക്കാതിരിക്കാൻ നല്ല ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരേണ്ടതുണ്ട് സാധാരണ ജീവിതത്തിലേക്ക് വ്യക്തിയെ തിരികെ കൊണ്ടുവരാൻ ഹൃദയ പുനരധിവാസ പരിപാടികളും അഥവാ കാഡിയക് റീഹാബിലിറ്റേഷൻ ഉപയോഗപ്രദമാണ് ബ്ലോക്കുകൾ ആവർത്തിക്കാതിരിക്കാൻ ആജീവനാന്ത മരുന്നുകളും പതിവ് മെഡിക്കൽ ഫോളോ അപ്പും അത്യാവശ്യമാണ്